സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ലൈസൻസിനായുള്ള ടെസ്റ്റ് കർശനമാക്കാൻ നിർദ്ദേശം നൽകി ഗതാഗത കമ്മീഷണർ. കാൽനട യാത്രക്കാരുടെ സുരക്ഷയിലും പാർക്കിംഗ് മര്യാദയിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് ടെസ്റ്റ് നടത്തണം. ഉദ്യോഗാർത്ഥികളെ ഡ്രൈവിംഗ് സ്കൂളുകൾ ശരിയായി പരിശീലിപ്പിക്കുന്നുണ്ടോയെന്നറിയാൻ പരിശോധന നടത്താനും നിർദ്ദേശം. റോഡ് അപകടങ്ങളിൽ കാൽനട യാത്രക്കാരുടെ കാര്യത്തിൽ ഹൈക്കോടതി ആശങ്ക ഉന്നയിച്ചതിന് പിന്നാലെയാണ് ഈ നടപടി.
ഡ്രൈവിംഗ് ലൈസൻസിനായുള്ള റോഡ് ഡ്രൈവിംഗ് ടെസ്റ്റ് കർശനമാക്കാനാണ് ഗതാഗത കമ്മീഷണറുടെ നിർദ്ദേശം. കാൽനട യാത്രക്കാരുടെ സുരക്ഷയിലും പാർക്കിംഗ് മര്യാദകളിലും പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് വേണം റോഡ് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താനെന്നാണ് പുതിയ ഉത്തരവ്. ആർടിഒകൾക്കാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മോട്ടോർ ഡ്രൈവിംഗ് സ്കൂൾ ഉദ്യോഗാർത്ഥികളെ ശരിയായ രീതിയിൽ പരിശീലിപ്പിക്കുന്നുണ്ടോ എന്നറിയാൻ എംവിഡി പരിശോധന നടത്തണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നു. കാൽനട യാത്രക്കാരുടെ സുരക്ഷയിലും പാർക്കിംഗ് മര്യാദയിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് ടെസ്റ്റ് നടത്തണമെന്നാണ് ഉത്തരവിൽ പറയുന്നത്. റോഡ് അപകടങ്ങളിൽ മരിക്കുന്ന കാൽനട യാത്രക്കാരുടെ എണ്ണം കൂടുന്നത് സംബന്ധിച്ച് ഹൈക്കോടതി ആശങ്ക ഉന്നയിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഗതാഗത കമ്മീഷണറുടെ പുതിയ നിർദ്ദേശം. ജനം, തിരുവനന്തപുരം.